ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത്, ഇന്ന് നമുക്ക് മീൻ കറി മീൻ വറുത്തതുമാണ്. അപ്പോൾ മീൻ നമുക്കിന്ന് പലവകയാണ്. പണ്ടൊക്കെ പലവക വേറെ തന്നെ കിട്ടിയിരുന്നു, നല്ല വന്നിരുന്നു. ഇപ്പം പിന്നെ ഇടയ്ക്കൊക്കെ കാണുള്ളൂ മാർക്കറ്റിൽ. അപ്പോൾ ഇന്ന് കണ്ടപ്പോൾ ഇത് വാങ്ങിയതാണ്. എല്ലാ മീനുകളും ചേർന്നുകൊണ്ട് പലതരത്തിലുള്ള അതാണല്ലോ പലവക. അപ്പോൾ അതാണ്. പിന്നെ മീൻ വറക്കുന്നത് നമ്മൾ മത്തിയാണ്. കുറേ ദിവസത്തിന് ശേഷമാണ് മത്തി വാങ്ങേണ്ടത്. മത്തിക്ക് നല്ല വിലയായിരുന്നല്ലോ, പിന്നെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മത്തിയാണ് നമുക്ക് വറക്കാൻ. പിന്നെ നമ്മളിന്ന് ചെറിയൊരു മധുരം ഉണ്ട്, അതായത് സേമിയ പായസമുണ്ട് ഊണിന്. അങ്ങനെയാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. നമുക്ക് പലവകയാണ് മീൻ, ഇന്നത്തെ മീൻ മറ്റേ പ്ലെങ്കിൽ ഇങ്ങനെ പലവക കിട്ടുള്ളൂ. അപ്പോൾ അതാക്കി. പിന്നെ നമുക്ക് മത്തിയുണ്ട് വറക്കാൻ, വറക്കാനാണ് മത്തി.
അപ്പം ഇനി മീനൊക്കെ നന്നാക്കാണ്. പലവക മീൻ എല്ലാം ഉണ്ട് ഇതിൽ. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ തിരഞ്ഞ് കൊണ്ടുവന്നാണ് ഞാൻ. നമുക്ക് തന്നെ അങ്ങ് നോക്കിയൊക്കെ എടുക്കാം. സ്ഥിരം വാങ്ങിക്കുന്ന കട തന്നെ ആയതുകൊണ്ട് പിന്നെ സുഖമാണ്. ഓക്കെ, ഇതിൽ പ ഇത് തന്നെ അത്യാവശ്യം എല്ലാം ഉണ്ട്. പലതരത്തിലുള്ള മീനുകളാണ്. ചിലതൊന്നും നമുക്ക് പേരൊന്നും അറിയുന്നത് തന്നെ ആയിരിക്കില്ല. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഇങ്ങനെ പലവകയായിട്ട് വാങ്ങുമ്പോൾ നമുക്കിത് എല്ലാം കുറേശ്ശെ കിട്ടുകയാണ്. അല്ലെങ്കിൽ ഓരോന്നും വേറെ വേറെ നമ്മൾ വാങ്ങില്ലല്ലോ, ഒരൈറ്റല്ലേ വാങ്ങാൻ പറ്റില്ല. അപ്പോൾ അത് നല്ലതാണ് ഇങ്ങനെ പലവക വരുമ്പോൾ. അല്ലേ, വലിയ തരത്തിലുള്ള മീനുകളും പല തരത്തിലുള്ളതും ഉണ്ട്. ഒക്കെ നന്നാക്കുകയാണ്. പണ്ടൊക്കെ കുറേ പലവക കിട്ടിയിരുന്നു ആ പഴയ ആ ഒരു സമയത്തൊക്കെ. പിന്നെ അമ്മയ്ക്കത് പലവക ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്ക് കാണുമ്പോൾ വാങ്ങാൻ പറയുകയും ചെയ്യും അത്. അപ്പോൾ ഇന്ന് ഇത് കണ്ടപ്പോൾ ഏതായാലും അത് വാങ്ങിച്ചു. കണ്ടോ, വലിയൊരു തരത്തിലുള്ള മീൻ ഇതൊക്കെ ഉണ്ട്. നമ്മളൊരു തിണ്ടേൻ്റെ ഒരു ചെറിയ ഇതുപോലെ ഉണ്ടത്, അതിനായിരിക്കും. പിന്നെ അതാ നമുക്ക് മത്തി. കുറേ ദിവസത്തിന് ശേഷമാണ് മത്തി വാങ്ങുന്നത്. മത്തിക്ക് ഇപ്പോൾ ഒന്ന് വില കുറഞ്ഞിട്ടുണ്ട്, മറ്റേ നല്ല വിലയായിരുന്നല്ലോ. ഇത് നമുക്ക് വറക്കാനുള്ളതാണ്. അത് നാലെണ്ണേ ഉള്ളൂ. ഇതാ നമ്മളെ പൂച്ചകൾ, ഇതൊക്കെ അടുത്ത വീട്ടിലേക്കുള്ള പൂച്ചകളാണ്, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നതാണ് ആ സമയമായ. നമ്മളെ പൂച്ച പിന്നെ ഇവിടെ ഉണ്ട്. നമ്മളെ പൂച്ചയ്ക്ക് മീൻ കൊടുക്കുന്ന കാരണം എല്ലാവരും ഉണ്ടാവും. എന്നാലും എല്ലാവർക്കും നമ്മൾ കൊടുക്കും. കണ്ടോ, നമ്മളെ പൂച്ച അവിടെ ഉണ്ട്. ഓ, പൂച്ചയൊക്കെ കഴിച്ചതാണ് തല. അപ്പോൾ ഇതൊക്കെ എന്നുണ്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. കറി വയ്ക്കാനും വറക്കാനുള്ള മാറ്റിക്കായാലും നമുക്ക് കറി വയ്ക്കാൻ പല വക തന്നെയാണ്. അത് അതിനു വേണ്ടി വാങ്ങിച്ചാണ്. കുറച്ച് വലുതൊക്കെ ഉണ്ടെങ്കിൽ മുറിക്കാം. മത്തിയാണ് വറക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് വാങ്ങിയത്. അതുകൊണ്ടാണ് അത് നാലെണ്ണം വാങ്ങിയത്.
അപ്പോൾ നമ്മൾ മീൻ നന്നാക്കി കഴിഞ്ഞു, വറക്കാളും കറിയൊക്കെയൊക്കെ. ഇനി മുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഇന്ന് മസാല പിടിപ്പിക്കലാണ് അടുത്തത്.
ഇനിയിപ്പോൾ ഇതാ പച്ചമുളക് കീറിട്ടു, തക്കാളി അത് നുറുക്കിട്ടു. ഇനിയിപ്പോൾ ഇതാ മുളക് പൊടി, മഞ്ഞപ്പൊടി അത് ചേർക്കണം. അപ്പോൾ ആദ്യം നമുക്ക് മുളക് പൊടി ചേർക്കാം. മുളക് പൊടി വറക്കുന്നതിലേക്ക് പിന്നെ ഇതാ മഞ്ഞപ്പൊടി ചേർക്കുകയാണ്. രണ്ടിലും മഞ്ഞപ്പൊടി ചേർക്കുകയാണ്. വറക്കുന്നതിലേക്ക് നമ്മൾ മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഇതാ ഉപ്പ് ചേർക്കാം, രണ്ടിലും ചേർക്കാം. അപ്പം അമ്മ പുളി, വാളംപുളി അത് പിഴിയാണ്. അത് നല്ല പോലെ അതിലേക്ക് പിഴിഞ്ഞ് പാരാം. അപ്പോൾ കറി വയ്ക്കുന്നതാ മൺചട്ടിയിൽ. ഇത് ഇതിവിടെ ഗ്യാസുമ്മൽ എന്നിട്ട് വെക്കാം. പിന്നെ ഇതാ വറക്കാനുള്ളത്. അതിൽ നാല് മത്തിയും പിന്നെ പലവകയെന്ന് ഒന്ന് എടുത്തിട്ടുണ്ട് അമ്മ. അമ്മയ്ക്ക് ആ പലവ വേണമെന്ന് പറഞ്ഞിട്ട് വറക്കാൻ. അങ്ങനെയാണ്.
അപ്പം ഇനി തേങ്ങ ചിരകി അരച്ചത് പാരലാണ്.
ഇനിയിപ്പോൾ നമുക്ക് ഇത് അരയ്ക്കാനുള്ളതാണ്. ഇതിൽ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി രണ്ടല്ലിയും കൂടി ചേർത്തിട്ട് ആണ് അരയ്ക്കുന്നത്. ഇത് അരച്ചെടുത്തു. അത് നമുക്ക് കറിയിൽ പാരാം. ഇനിയിപ്പോൾ ഇത് വേവിച്ചെടുക്കുക.
അപ്പം നമ്മൾ പലവക മീൻകറി ഞാനൊന്ന് ഇളക്കി നോക്കട്ടെ. മുമ്പൊക്കെ പലവക എപ്പോഴും കിട്ടിയിരുന്നു, ഇപ്പം പിന്നെ അങ്ങനെ എപ്പോഴും ഇല്ല, ഇടയ്ക്കൊക്കെ കിട്ടുള്ളൂ മാർക്കറ്റിൽ. അപ്പം അതുകൊണ്ട് വാങ്ങിയാണ് ഇപ്പം ഇന്ന്. ഇതിലുള്ള മീനൊക്കെ നല്ല മീനാണ്. ഞാനൊന്ന് പോക്കാം, അമ്മ അവിടെ ഇരിക്കുകയാണ്.
അപ്പോൾ ഇനി അമ്മ ഇളക്കി നോക്കുന്നുണ്ട്. നമുക്കിതാ വെന്തിട്ടുണ്ട്, കറിവേപ്പില ഇടാം. ഇനിയിപ്പോൾ ഇതാ വെളിച്ചെണ്ണയിൽ ചെറിയുള്ളി വഴറ്റിടാം. ഇതാ നമ്മളെ മീൻ കറി ഇവിടെ റെഡിയായി. പിന്നെ അതാ നീ വറക്കുകയാണ്, അഞ്ച് കഷ്ണം അതാണ് വറക്കാനുള്ളത്. അപ്പോൾ ഇനി അതിടാം.
അതാ പലവകയത്തെ അല്ലേ.
അപ്പോൾ നമ്മൾ കറീൻ്റെ പണി കഴിഞ്ഞു. ഇനി മീൻ വറക്കൽ അഞ്ചെണ്ണം ഒരു ട്രിപ്പ്, നാല് മത്തി പലവക എന്നൊരു ഒരു മീൻ, അങ്ങനെ അഞ്ചെണ്ണം. പണ്ട് പലവക എപ്പോഴും കിട്ടും അല്ലേ?
ഉണ്ട്. പണ്ട് ഈ മീൻ തന്നെയാണ് കാര്യപ്പെട്ട്.
ആ
മത്തി അയിലൊക്കെ കുറേ വലിയ വിലയാണ് ഇതിന്.
ആ പലവകയെ കൂടുതലല്ലേ?
പരപ്പനങ്ങാടി ആ വഴിയല്ല, നമ്മൾ പരപ്പനങ്ങാടിക്ക്, നമ്മൾ ചമ്മാടല്ലേ, പരപ്പനങ്ങാടിയിൽ നിന്നല്ലേ അവിടുന്ന് മീൻ വരിക. പരപ്പനങ്ങാടി കടലിൽ നിന്ന് പിടിച്ചിട്ട് ആണ് ഇഷ്ടം പോലെ കിട്ടും.
അപ്പോൾ അത് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. മറിച്ച് ഇടാണ്. ഒരു ഭാഗം വെന്തിട്ടുണ്ട്, മറ്റേ ഭാഗം മറിച്ചിടാം.
ഈ ഭാഗം കൂടിയല്ലേ വേണ്ടു. അപ്പം മീൻ വറവ് നല്ല വെളിച്ചെണ്ണയിലാവുകൊണ്ടേ ആ വെളിച്ചെണ്ണേൻ്റെ വാസന.
അപ്പോൾ നമ്മളെ മീൻ വറവ് ഇവിടെ കഴിഞ്ഞു. ഇപ്പോൾ ഒക്കെ രണ്ട് ഭാഗവും വെന്തു. അപ്പോൾ ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ഊണ്, അതായത് ചോറ് കൊടുക്കാം. പിന്നെ നമ്മളെ പലവക മീൻ കറി തല ഇട്ടിട്ടുണ്ട്, അത് പൂച്ചയ്ക്കുള്ളതാണ്. ഉച്ചയ്ക്ക് ഇനി കൊടുക്കണം പൂച്ചയ്ക്ക്. രാവിലെ പച്ചമീനൊക്കെ തിന്നതാണ്. പിന്നെ ഇതാ ഒരു ഇതാ പലവക വറുത്താണിത്. പിന്നെ നമ്മൾ പപ്പടം കാച്ചിയത്. അങ്ങനെയാണിപ്പോൾ ഇന്ന് ഊണിന്. വേറെ മറ്റുള്ള, അതായത് പച്ചക്കറി കൊണ്ടുള്ള മറ്റു വിഭവങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇത് മാത്രം തന്നെയാണ് ഇന്ന്. സമയം പന്ത്രണ്ട് മണി ആയി.
പലവക മീൻ നല്ല രസമുണ്ട്.
അപ്പോൾ ഇന്നിതാ നമുക്ക് semiya paayasam ഉണ്ട്. കുറച്ച് semiya paayasam ഉണ്ടാക്കിയിട്ടുണ്ട്, അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് ഏതായാലും semiya paayasam കൊടുക്കാം ഊണ് കഴിഞ്ഞിട്ട്. ഒന്നൊന്ന് ഒരു മധുരമാവാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. സേമിയ ആവുകൊണ്ട് എളുപ്പം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാമല്ലോ.
അപ്പം ഇന്നേതായാലും ഒരു മധുരം പായസമാവാന്ന് വിചാരിച്ചു. semiya paayasam എളുപ്പമുണ്ടല്ലോ. ഇനിയിപ്പോൾ കർക്കിടക മാസം ഒന്നാം തീയതി ആവാനായല്ലോ, ഇനി അന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.